നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐശ്വര്യത്തിന്റെയും ഈശ്വര കൃപയുടെയും നവരാത്രി കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നവരാത്രി ദിവസങ്ങളിൽ എൻ്റെ പ്രശ്നവിധിയിൽ തെളിഞ്ഞ് ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഞാൻ ഈ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നവരാത്രി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ വീടിന് സർവ്വ ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. കാരണം ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ നവരാത്രിക്ക് അല്ലെങ്കിൽ ഈ നവരാത്രി ദിവസങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കുകയും ഭഗവതിയുടെ വരം ലഭിക്കുകയും ഇവർ മൂലം ആ വീടിന് സർവ്വ ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. എൻ്റെ പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ സാധാരണ തെറ്റാറില്ല. തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ തേടി ഈ നവരാത്രി കഴിയുന്നോടെ ആ സൗഭാഗ്യം വന്നെത്തുന്നതായിരിക്കും. അപ്പം മനസ്സിലാക്കാം ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, എന്തൊക്കെ ഫലങ്ങളാണ് ഇവരിലൂടെ വന്നു ചേരുന്നതെന്ന്. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാർക്ക് വിജയത്തിന്റെ ഐശ്വര്യത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പം നക്ഷത്രങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നവരാത്രി കഴിയുന്നതോടുകൂടി ഭഗവതിയുടെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി നല്ല മുന്നേറ്റമുണ്ടാക്കും ഭരണി നക്ഷത്രക്കാരെന്നുള്ളതാണ്. ഭരണിക്കാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ കടങ്ങളൊക്കെ തീരാൻ, ആ വീട്ടിലേക്ക് കൂടുതൽ സമ്പത്ത് വന്നു ചേരാൻ, അല്ലെങ്കിൽ തൊഴിലിൽ നിന്നൊക്കെ കൂടുതൽ വരുമാനം നേടിയെടുക്കാനും ജീവിതത്തിൽ പച്ച പിടിക്കാനും സാധിക്കുന്നതായിരിക്കും. ഒരു ഭരണിക്കാരനോ ഭരണിക്കാരിയോ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട് തേടി ഭഗവതിയുടെ അനുഗ്രഹം എത്തും. ആ വീട്ടിൽ സന്തോഷിക്കാനുള്ള മുഹൂർത്തങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അപ്പൊ ഭരണിയാണ് ഒന്നാമത്തെ നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില മഹാഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അതായത് ഇവർ ആഗ്രഹിച്ചതോ ആഗ്രഹിക്കാത്തതോ ആയിട്ടുള്ള സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ചിലപ്പം ചില സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. ഭഗവതിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ നേടി സൗഭാഗ്യ തുല്യമായിട്ടുള്ള ജീവിതം നേടാൻ പോവുകയാണ് ഉത്രം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഈ നവരാത്രി കാലം കഴിയുമ്പം അത്തരത്തിലൊരു ശുഭവാർത്ത ഇവരെ തേടി ഇവരുടെ വീടുകളിൽ എത്തുന്നതായിരിക്കും. ഉത്രം നക്ഷത്രത്തെ കൊണ്ട് ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. സർവൈശ്വര്യമായിരിക്കും ഭവനത്തിന് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴംകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വലിയ വഴിത്തിരിവുകൾ കാണുന്ന ഒരു സമയമായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ആദിപരാശക്തി അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടി ഭഗവതിയുടെ അനുഗ്രഹത്താൽ അനിഴങ്കാരുടെ ജീവിതത്തിൽ വലിയ കുതിച്ചുചാട്ടം, വലിയ ഉയർച്ചകൾ, പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിൽ സ്വപ്നം കണ്ട രീതിയിലുള്ള ചില സൗഭാഗ്യങ്ങൾ ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂവണിയും ഇവരുടെ വീട്ടിൽ സന്തോഷത്തിന്റെ അലകൾ വന്നടിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഐശ്വര്യത്തിൽ നിറയും അനിഴം നക്ഷത്രം. അനിഴംകാരനോ അനിഴംകാരിയോ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന് തന്നെ ഐശ്വര്യത്തിന്റെ സമയമാണ്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയംകാരുടെ ജീവിതത്തിലെ ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന വിഷമം തീരാൻ പോവുകയാണ്. അവരുടെ ദുഃഖാവസ്ഥകളെല്ലാം തീർന്ന് ചതയംകാരുടെ വീട്ടിൽ സന്തോഷത്തിന്റെ ദിവസങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഇവരെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ വരും, ഒരുപാട് ഭാഗ്യങ്ങൾ ഇവരെ തുണയ്ക്കുന്ന ഒരു സമയമാണ്. എല്ലാം കൊണ്ടും തൊട്ടതൊക്കെ പൊന്നാക്കി തീർക്കും ചതയം നക്ഷത്രം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലങ്കാരുടെ ജീവിതത്തിൽ ഒരുപാട് കാലമായിട്ട് തടസ്സങ്ങളും പ്രശ്നങ്ങളും മനോവിഷമങ്ങളും ഒക്കെയുള്ള ഒരു നക്ഷത്രമാണ് മൂലം എന്ന് പറയുന്നത്. അതിനൊക്കെ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഈ നവരാത്രി കാലത്ത് ഭഗവതിയെ പ്രത്യേകം പ്രാർത്ഥിച്ചോളൂ. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക യോഗങ്ങൾ ഇതൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. വിദ്യാവിജയം, സന്താനയോഗം, വിവാഹയോഗം, കർമ്മവിജയം എന്നിങ്ങനെ എല്ലാ തരത്തിലുള്ള യോഗവും മൂലങ്കാർക്ക് വന്നു ചേരാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖംകാരെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന്റെ കാലമായിരിക്കും ഈ നവരാത്രി കഴിയുന്നതോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. ഏത് കാര്യത്തിൽ ചെന്ന് തൊട്ടാലും അതെല്ലാം തനിക്ക് അനുകൂലമാകുന്ന രീതിയിൽ ഒരു വീടിന് തന്നെ ഐശ്വര്യവും സന്തോഷവും വിതറുന്ന നക്ഷത്രമായി ഈ വിശാഖം നക്ഷത്രം മാറുന്നതായിരിക്കും. വിശാഖംകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ തേടി ചില പ്രശംസകൾ, അംഗീകാരങ്ങൾ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതിലൂടെ ആ വീടിന് തന്നെ പേരും പ്രശസ്തിയും വരെ ലഭിക്കാനുള്ള സാധ്യത കാണുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നേട്ടങ്ങളുടെ കാലമാണ്. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും കാര്യവിജയം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് രീതിയിലുള്ള സന്തോഷം, മംഗളകാര്യങ്ങൾ ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാലമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാനും ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വന്നു ചേരുകയും അസൂയാലുക്കളൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് അസൂയപ്പെടുന്ന ഒരു സമയത്തിലൂടെ ആയിരിക്കും ഈ അശ്വതി നക്ഷത്രം കടന്നു പോകുന്നത് എന്നുള്ളത്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയങ്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നവരാത്രി കഴിയുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഉയർച്ചകൾ വന്നു ചേരാൻ പോവുകയാണ്. പൂയങ്കാരുള്ള വീടിന് എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങളും കൈവരും എന്നുള്ളതാണ്. ഒരു പൂയങ്കാരനോ പൂയങ്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം, ആ നക്ഷത്രക്കാരിലൂടെ ആ വീടിന് ഒരുപാട് ഉയർച്ചകൾ കൈവരും എന്നുള്ളതാണ്. ഒരുപാട് യാത്ര ചെയ്യാനുള്ള യോഗമൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആനന്ദത്തിൻ്റെ ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണംകാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ നവരാത്രി കഴിയുന്നതോടുകൂടി ഭഗവതിയുടെ ഒരു അനുഗ്രഹത്താൽ ഇവരെ തേടി ചില ഭാഗ്യങ്ങൾ, ഭാഗ്യവാർത്തകളൊക്കെ എത്തും എന്നുള്ളതാണ്. ലോട്ടറി എടുത്ത അവരെ അടിക്കുന്ന ഒരു സമയത്തിലൂടെ ആയിരിക്കും തിരുവോണം നക്ഷത്രം കടന്നു പോകുന്നത്. വിദ്യാവിജയമുണ്ടാകും, ഉദ്ദിഷ്ടകാര്യ സിദ്ധിയുണ്ടാകും. ജീവിതത്തിൽ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അതിൽ നിന്നൊക്കെ ധനം സമാഹരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തിരിച്ചുവരവിൻ്റെ ദിവസങ്ങളാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് പലതും തിരിച്ചു പിടിക്കാനും നശിച്ചുപോയി എന്ന് വിധി എഴുതി എഴുതി തള്ളിയവരുടെ മുന്നിലൂടെ തലയുയർത്തി നടക്കാനും പോകുന്ന ദിവസങ്ങളാണ് രേവതിയെ തേടി വരാൻ പോകുന്നത്. എല്ലാവരും പുച്ഛിച്ച് പരിഹസിച്ച് മാറ്റി നിർത്തിയ രേവതിക്കാർ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയരങ്ങൾ കീഴടക്കുന്നത് അവർ അസൂയയോടെ നോക്കി നിൽക്കും എന്നുള്ളതാണ്. ഈ രേവതിക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് തന്നെ യശസ്സും കീർത്തിയും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതിക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ ദീർഘകാലത്തെ സ്വപ്നങ്ങൾ, ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. ഒരുപാട് കാലമായിട്ട് സ്വപ്നം കണ്ട് കഠിന പ്രയത്നം ചെയ്യുന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിലൂടെ ഇവർക്കും കുടുംബത്തിനും ഒരുപാട് നേട്ടങ്ങളും ഉയർച്ചയും ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സ്വപ്നം കാണുകയോ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയോ ചെയ്യുന്ന ഉത്രട്ടാതിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, ഭഗവതി കൂടെയുണ്ട് എന്നുള്ളതാണ്. അവസാനത്തെ നക്ഷത്രം ആയില്യമാണ്. ആയില്യംകാരെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൻ്റെയും വെച്ചടി വെച്ചടി ഉയർച്ചയുടെയും സമയമാണ് ഈ നവരാത്രി പ്രദാനം ചെയ്യുന്നത്. ഇവരെ തേടി ഒരുപാട് അംഗീകാരങ്ങൾ, പ്രശംസകൾ, അവാർഡുകൾ ഇതൊക്കെ വന്നു ചേരും. ഇവരിലൂടെ ആ വീടിന് എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഒരു ആയില്യംകാരനോ ആയില്യംകാരിയോ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന് തന്നെ എല്ലാം മംഗളമായി വരും എന്നുള്ളതാണ്. തൊട്ടതൊക്കെ പൊന്നാവുന്ന നക്ഷത്രമായി ആയില്യം മാറുന്നതാണ്. അപ്പം ഞാനിവിടെ 6, 6, 12 നക്ഷത്രങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ഈ നാളുകാരാരെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നവരാത്രി കഴിയുമ്പോൾ ആ സന്തോഷം തേടിയെത്തുന്നതായിരിക്കും. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ, നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.